ഹായ് ഹായ്, വന്നല്ലോ. ഞാൻ ആരെങ്കിലും വരട്ടെ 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 എന്ന്. ഹായ് മായ, ഹായ് ഹായ് ഹായ്. സുഖാണോ? നൈസ് ഫ്ലവർ. എനിക്ക് വയ്യ. കാപ്പി കുടിച്ചോ? കാപ്പി കുടിച്ചു, കാപ്പി കുടിച്ചു. കിടിലം, വേറെ എന്തൊക്കെയുണ്ട് വിശേഷം പറ കിടിലം. ജോലിയൊക്കെ കഴിഞ്ഞായിരുന്നോ? ജോലി കഴിഞ്ഞിട്ടാണോ കിടിലം ലൈവ് ഇട്ടത്? ജിത്തു ആണെന്ന് തോന്നുന്നു. ജിത്തു ആണോ? അതെ അതെ, കിടിലം അവിടുത്തെ ചേച്ചിയുടെ സൗണ്ട് പോലെ ഉണ്ട് ചേച്ചി എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു കിടിലത്തിൽ ഞാൻ പോയിട്ടുണ്ടല്ലോ, ഞാൻ പിന്നെ കേട്ടില്ലല്ലോ സൗണ്ട്. അങ്ങനെ ഞാനിന്ന് സൗണ്ട് കേൾക്കാൻ വേണ്ടി കയറിയത്. അപ്പം ചെറിയ സാമ്യമുണ്ടല്ലേ? അതെ അതെ, സാമ്യമുണ്ട്. ചെക്ക ഇവിടെ വന്ന് പറഞ്ഞു, എൻ്റെ ദൈവമേ ഇങ്ങനെ വരൂ, കിടിലത്തി വന്നാണ്, വന്ന് നോക്ക്. ഞാൻ പറഞ്ഞു കിടിലത്തി ഡെയിലി ഞാൻ ഇങ്ങനെ വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ കയറും എന്ന് പറഞ്ഞു. സെയിം അത് തന്നെ അത് തന്നെ എന്ന് പറഞ്ഞു. സൗണ്ട് എങ്ങനെ അതീ വരാറുണ്ട്. ജിത്തു ആണ്, ജിത്തു. മോൻ്റെ മുമ്പിൽ എന്തെങ്കിലും പേരുണ്ടോ? ജിത്തു.
കാപ്പിക്ക് എന്തായിരുന്നു? കാപ്പിക്ക് പൂരിയായിരുന്നു. പൂരി കഴിച്ചു, 3 പൂരി കഴിച്ചു. സാധാരണ പൂരി കഴിക്കുന്നതല്ല, ഇന്നങ്ങ് വിശന്നുകൊണ്ട് 3 പൂരി അങ്ങ് കഴിച്ചു. റൈഡർ, ആ അതാണെന്ന് തോന്നുന്നു. അത് തന്നെ, അത് തന്നെ റൈഡർ. എന്തുണ്ട് വിശേഷം? ഹായ് അനിച്ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. അനിച്ചേട്ടാ എന്തുണ്ട് വിശേഷം? അഷ്ന ഹായ് അണിമാന്ന് വിളിച്ചു. അഷ്ന ഞാൻ കണ്ട. KL bros Kannur. നൈമൊക്കെ മാറ്റിയോ ഷിബിൻ? ഇപ്പം KL bros ആയോ? ഹായ് എന്ന് പറയുന്നുണ്ട്. ഇന്നലെ എവിടെയായിരുന്നു മോനെ? ഹായ് അഷ്ന, രാവിലെ വന്നായിരുന്നു അല്ലേ അഷ്ന? ഞാൻ കണ്ടു. അനിച്ചേട്ട എന്തുണ്ട് വിശേഷം? അനിച്ചേട്ടാ സുഖം. അനിച്ചേട്ടാ എന്നാൽ നൈം മാറ്റി. ആ എനിക്ക് തോന്നി, പക്ഷെ എന്തായാലും നിന്റെ പിക്ചർ മാറ്റിയില്ലല്ലോ, അതുകൊണ്ട് എന്തായാലും അറിയാൻ പറ്റി, അതുകൊണ്ട് നല്ല കാര്യം. അപ്പം എന്തേ പിക്ചർ കൊണ്ട് മാറ്റി ബ്ലൂ കൊടുത്ത ആരുമാണ് എന്ന് ഞാൻ കരുതി. ഞാൻ അതെന്നാടാ രാജിവെച്ചത്? എന്ത് പറ്റിയടാ ശിവന്? എന്ത് പറ്റി? KL KL എന്ന് കിടിലം വിളിക്കുന്നു. അഷ്ന ഹായ് അണിമ. അഷ്ന കഴിച്ചായിരുന്നു അഷ്ന? പിന്നെ അഷ്ന ഇന്നലെ കണ്ടില്ലായിരുന്നു. അഷ്ന കുറച്ചു നേരം സംസാരിച്ചിട്ട് പിന്നെ എന്താ ചോദിച്ചല്ല, അതിനുശേഷം അഷ്നയെ കണ്ടില്ല. ഇവിടെ വാ അഷ്ന, സംസാരിക്ക അഷ്ന. രാവിലെ എന്തായിരുന്നു അഷ്ന? നീ എന്താ മിണ്ടാണ്ടിരിക്കുന്നത്? കിടില. ശിവനെ പറയൂ, എന്തുകൊണ്ട് രാജിവെച്ചു? പറയൂ ശിവനെ, കാര്യം പറയടാ. പറ മക്കളെ, കാര്യം പറ. നീ മിണ്ടാതിരിക്കാതെ കാര്യം പറയാം. അങ്ങോട്ട് ചോദ്യമുണ്ട്, നീ ചോദിക്കടാ. ശു ഇന്നലെ ഞാനായിരുന്നു വാ തുറന്ന് ചോദിച്ച അവസാനം വായിലെ വെള്ളം പറ്റിപ്പോയി. അനിച്ചേട്ടാ ഹായ്. അനിച്ചേട്ടാ രാവിലെ എന്താ കഴിച്ചത്? അപ്പവും മുട്ടക്കറിയാണോ അതേ പുട്ടും പയറും ആണോ ചപ്പാത്തിയാണോ? പറ അനിച്ചേട്ടാ. ബ്ലോഗർ ബാലകൃഷ്ണ, അയ്യോ ഇന്നലെ ഞാൻ അങ്ങോട്ട് എന്താ ഉറങ്ങാനായിട്ട് പോയപ്പോൾ നോക്കിയപ്പോൾ ലൈവ് വന്നു 11 മണിക്ക്. ഇവിടുത്തെ 11 മണിയാ, 10:45. ഇവിടുത്തെ 10:45 ലൈവ് വന്നു. ഞാൻ നോക്കിയപ്പോൾ ഒരാൾ അങ്ങ് ലൈവ് ഇടുക, ഒറ്റ മനുഷ്യരില്ല. ഞാൻ പിന്നെ പോയി എത്തി നോക്കി. അല്ലേ ബാലകൃഷ്ണൻ ചേട്ടാ ഇങ്ങോട്ട് നോക്കി. പേരിൽ പാദരക്ഷയുള്ള ഒരു ആഘോഷം. ബാലകൃഷ്ണൻ ചേട്ടാ ഒന്ന് പറഞ്ഞേ, പേരിൽ പാദരക്ഷയുള്ള ഒരു ആഘോഷം. കിടിലം പോയോ? കിടിലം വാ ഇവിടെ. അനിച്ചേട്ടാ ഒന്ന് പറഞ്ഞേ അനിച്ചേട്ടാ, ഇവരൊക്കെ എവിടെ പോയി? 3 പേരേ ഉള്ളൂ. പമ്പ എവിടെ പോയെന്തോ? പമ്പ ഇന്നലെ ഇവിടെ മൊത്തത്തിൽ സാഡായി അടിക്കുകയായിരുന്നു. ദോശയും സാമ്പാറും എനിക്ക് വയ്യ പൊളി. വടയില്ലായിരുന്നോ? പേരിൽ പാദരക്ഷമുള്ള ഒരു ആഘോഷം. പേരിൽ പാദരക്ഷയുള്ള ഒരാഘോഷം. അനിച്ചേട്ടാ അതെന്താ ആഘോഷം ഒന്ന് പറഞ്ഞേ.
പറ അനിച്ചേട്ടാ, പറ. ദോശയും സാമ്പാറും പറഞ്ഞിട്ട് പോയോ? പേരിൽ പാദരക്ഷയുള്ളൊരു ആഘോഷം. അന്ന് ആദ്യം എവിടെ പോയെന്തോ? കൺമണി ഹായ്. ഹായ് കൺമണി, ഹായ്. സുഖാണോ കൺമണി? കൺമണി ഉങ്കോട് സാധനി. സുഖം. കഴിച്ചായിരുന്നോ കൺമണി? യാനീസ് ഹായ് യാനീസേ. പേരിൽ പാദരക്ഷയുള്ള ഒരു ആഘോഷം പറയാൻ പറ്റൂ. ചായ കുടിച്ചു എന്ന് പറയുന്ന കൺമണി. കൺമണി പറഞ്ഞ കൺമണി മൂന്നാമത്തെ like. Thank you, thank you. ഇവിടെ 4 കാണിക്കുന്നു. യെസ്, പേരിൽ പാദരക്ഷയുള്ളൊരു ആഘോഷം. അനിച്ചേട്ടൻ ചോദിച്ചപ്പോഴേ ഓടിപ്പോയെന്നാണ്. സുഖമല്ലേ മോളെ? ആ യാനിസ്താ, സുഖാണ് സുഖാണ് സുഖാണ്. ലൈക്ക് 3 ലൈക്ക് നീ 4. ഞാൻ 3 ലൈക്ക് നീ 4. ഉത്തരം വിഷു. ഓ, കറക്റ്റ് ആൻസർ പറയാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നല്ലേ? വിഷു ആണ് കറക്റ്റ് ആയിട്ടാ, കറക്റ്റ് ആണ് കണ്ടോ? കൺമണി ഇങ്ങനെ എന്താ കൺമണി ചിരിക്കുന്നത്? ആൻസർ പറയാൻ പറയുമ്പോ ചിരിക്കുന്ന കൺമണി? ഇല്ല, എന്തില്ല അനുചേട്ടാ? അനുചേട്ടാ എവിടെയാ ഓടിയത്? എപ്പോഴേ കിടന്ന് ഞാൻ വിളിക്കുന്നു, ഇവിടെ വരൂ ഇവിടെ വരൂ. പമ്പയെ കാണാനില്ല. ഇന്നലെ പോയ വഴിക്ക് പമ്പ പോയാന്തോ? കൺമണി ഫാമിലി ആണല്ലോ കൺമണി. ചാനലല്ലേ കൺമണി? കൺമണി ചാനലല്ല. ഷിബിൻ അവിടെ നെക്സ്റ്റ്. ആ വരട്ടെ, നെക്സ്റ്റ് വരട്ടെ. വാടാ നെക്സ്റ്റ് കൊണ്ടുവാടാ നെക്സ്റ്റ്. അതെ അതെ. കൺമണി അൻപോട് കാതലിൻ എഴുതും ഗണിതമേ. കൺമണി ചിരിച്ചുകൊണ്ടിങ്ങനെ സ്നേഹം തരുക കൺമണി. നെക്സ്റ്റ്. ആദി കഴിച്ചായിരുന്നു? ആദി ഇന്നലെ ചപ്പാത്തിയായിരുന്നു, ഇന്ന് എന്തായിരുന്നു കഴിക്കാൻ? നെക്സ്റ്റ് പറ അങ്ങോട്ട്, ഇടങ്ങോട്ട്. കൺമണി പോരട്ടെ എന്ന് ചോദിക്കുന്നു. പോരട്ടെ, ഇപ്പൊ കൺമണി പറയും. ഉഷാറോടെ ഇരിക്കുവാണ് കൺമണി, ഇപ്പൊ പറയുമെന്നാ പറയുന്നത്. ആദ്യം എന്തായിരുന്നു ഇന്ന് കഴിക്കാൻ രാവിലെ?
ഇപ്പം വരും കേട്ടോ ക്വസ്റ്റ്യൻ. ടൈപ്പിങ്ങിലാണ് കുട്ടി. പൊന്മണി, ഓ അടുത്ത് ഇട്ടു. പൊന്മണി ഉൻ വിട്ടു സൗഖ്യമാ താനി സൗഖ്യമേ. പാടാനെന്ന് പറഞ്ഞാൽ ആരും കളിയാക്കണ്ട കേട്ടാ. ആലു പൊറോട്ട ചട്നി. ആഹാ, ആദ്യം എവിടെയാ? നാട്ടിലാണോ അതോ ഇവിടെയാണോ? പമ്പ വന്നു. ഹായ് പമ്പ, ലൈവിലേക്ക് സ്വാഗതം പമ്പ. കൊള്ളാലോ. അതെ കൊള്ളാലോ. ഞാൻ ഇന്നാൾ ആലു പൊറോട്ട ഉണ്ടാക്കി, കുഴപ്പമില്ലായിരുന്നു എന്ന് മാത്രം പറയാം. പിന്നെ ഞാൻ ഉണ്ടാക്കിയില്ല, അന്നേരം ഉണ്ടാക്കി നോക്കിയത് തന്നെ. ശ്രീനഗർ നാട്ടിലാണോ അതോ പുറത്താണോ എന്നാ ചോദിച്ചത്. ശ്രീനഗറൊക്കെ JJK. ആദ്യം വലിയ ഒരു ക്വസ്റ്റ്യൻ, ആദ്യമല്ല നമ്മുടെ ഷിബിൻ വലിയൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെ അങ്ങ് എഴുതുകയാണ്. ജമ്മു കാശ്മീർ. അത് ശരി. ഷിബിൻ ക്വസ്റ്റ്യൻ എഴുതി ഇങ്ങനെ നിൽക്കുക കേട്ടാ. വലിയ ഗമണ്ട ക്വസ്റ്റ്യൻ ആയിരിക്കും, അവനെ കാണാനില്ല. ജമ്മു കാശ്മീർ ആലു പൊറോട്ട എന്ന് പറഞ്ഞത് എന്റെ മോനെ നീ ഇതൊക്കെ എന്റെ വായിൽ കൊള്ളു, ഈ പാട്ടൊക്കെ എന്റെ വായിൽ കൊള്ളു. എന്തോ എന്റെ എന്റെ നിനച്ച് പാക്കുവും കവിത മനസ്സിലേ അരുവി കേട്ടത് എന്താ എഴുതുന്നത്? പക്ഷെ നല്ല പാട്ട. കൺമണി ചിരിക്കുന്നു. പിന്നല്ലാണ്ട് ഇതൊന്നും എനിക്ക് പറ്റുന്നില്ല. ഞാൻ പാടുന്ന അക്ഷരത്തെറ്റിയിട്ട് നിങ്ങൾക്ക് ചിരിക്കാനാ. അവിടെ മിണ്ടാണ്ടിരിക്കും. എടാ ഷിബിനെ മതി എഴുതിയ ഷിബിനെ, ഇവൻ കഥ എഴുതാൻ പോയെന്ന് തോന്നണ്. അഭിരാമിയെ താലാട്ട സ്വാമിയെ താൻ തന്നെ ആദ്യ കൊള്ളാട്ട. നീ പാതി അതും ഉനക്ക് പുരിയുമാ ശുഭലാലിലെ ലാലിയ ലാലിലെ അഭിരാമി. ചോദ്യം വന്നില്ല. ഷിബിന് കഥ എഴുതാൻ പോയായിരിക്കും. ഇത്രയും നേരം ഉണ്ടാ ഷിബിനെ ഒരു കഥ എഴുതാൻ? ആദി ഇന്നലെ മറ്റേ ആരെ ചാനലാ പോയി കണ്ടത്? എന്റെ മനിക്ക് വയ്യ. എന്റെ ആദി ഈ ബിന്ദു ചേച്ചിയുടെ ലൈവിൽ പോയി. ആ പുള്ളിക്കാരൻ ഇന്ന് വരുമെന്തോ ഇവിടെ അറിയാൻ മേല.
പുള്ളിക്കാരന്റെ ചാനൽ കണ്ട് ഞാൻ ചിരിച്ച് ചിരിച്ച് ഈശ്വരാ, ഞാൻ പിന്നും പുള്ളിക്കാരന്റെ അടുത്ത മെസ്സേജ് വരും, പിന്നെ ഞാൻ നോക്കാൻ പോകും. പക്ഷെ നമ്മുടെ സ്റ്റാർ കിഷോറാ, കിഷോറേട്ടല്ലേ? ആദ്യം അറിഞ്ഞതുമില്ല കേട്ടതുമില്ല. നീ ഇന്നലെ കണ്ടില്ല കിഷോറേട്ടന്റെ ഡാൻസ് കണ്ടില്ലായിരുന്ന? സൂപ്പർ സ്റ്റാർ അത് തന്നെ അങ്ങ് ആലോചിച്ചോണ്ടിരിക്കുക. എന്റെ മോനെ അതൊക്കെ കത് തന്നെ അങ്ങ് കളിക്കുവാന്ന്. പുള്ളിക്കാരൻ ഒരിക്കൽ ലൈവ് ഇട്ടു. പുള്ളിക്കാരന്റെ വർത്താനം കേട്ടാ പിന്നെ എനിക്കറിയില്ല, എല്ലാം പഠിപ്പിച്ചു തരുന്ന വർത്താനാണ്, മാസ്റ്ററാണ് പുള്ളിക്കാരൻ കിഷോർ കുമാർ. ആ അത് തന്നെ. ഇതിൽ വരുമെന്തോ, പകല് വരത്തില്ല. കാരണം പുള്ളി 5 മണിക്ക് പറഞ്ഞില്ലേ, രാത്രി 12 മണിക്ക് ലൈവ് ഇട്ടാ വെളുപ്പിന് 5 മണി വരെ ലൈവാണെന്ന്. അതുകൊണ്ട് ഇപ്പൊ ഇത് കേറത്തില്ലായിരിക്കും. ഇത്.